ഹായ്, അസ്സലാമു അലൈക്കും. പൈനാപ്പിൾ പുഡ്ഡിംഗ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അതിന് വേണ്ടിയിട്ട് പൈനാപ്പിൾ പീസാക്കി അതിൽ 1.5 സ്പൂൺ പഞ്ചസാര ഇട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം ഞാൻ 2 സ്പൂണ് കസ്റ്റേർഡ് പൗഡർ അര കപ്പ് വെള്ളമില്ല, കാൽ കപ്പ് വെള്ളത്തിൽ കലക്കി കലക്കി യോജിച്ചതിന് ശേഷം ഒരു പാക്കറ്റ് പാലിലാണ് ഈ കസ്റ്റേർഡ് ഉണ്ടാക്കുന്നത്. കുറഞ്ഞ ചേരുവ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ പുഡിങ്ങാണ്. അത്ര വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും അത്രയും പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇനി ബിസ്ക്കറ്റ് ഞാൻ പൊടിച്ചിടുന്നു. ഇതിന് ഫസ്റ്റ് ബിസ്ക്കറ്റാണ് പൊടിച്ചിടുന്നത്. എല്ലാ ബിസ്ക്കറ്റും പൊടിയായി എടുത്തതിന് ശേഷം അതിന്റെ മേലെ കസ്റ്റേർഡ് ഒഴിച്ചു. കസ്റ്റേർഡിന്റെ മേലെ ഞാൻ പൈനാപ്പിൾ ഇട്ട് കൊടുക്കും. നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ പുഡിങ്ങാണ്. മക്കളൊക്കെ ഒരു പുഡിങ് വേണമെന്ന് പറയുമ്പോൾ കയ്യിലുള്ള സാധനമൊന്നും എന്റെ അടുത്ത്, അതിന് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അധികം ചിലവും കാര്യങ്ങളുമില്ല, എന്നാലധികം പണിയുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കഴിക്കാനും അതിലേറെ നല്ല ടേസ്റ്റാണ്. ഒരു മൊഞ്ചിന് വേണ്ടി കറുത്ത മുന്തിരി മേലെ ഇട്ട് കൊടുത്ത്. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല കുലുങ്ങി വരുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വരാം. ബൈ.